Hello friends, welcome back to my channel. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സൊക്കെ ഞാൻ അയൺ ചെയ്ത് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് റെഡിയാകുവാണേ. ആദ്യം തന്നെ കണ്ണിൽ ഐലൈനർ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ മുഖത്ത് ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലൊരു പിന്നെ കറ്റാർവാഴയുടെ ഒരു മോയ്സ്ചറൈസർ ഉണ്ടായിരുന്നു. സമയത്തിന് തലേ ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് തീർന്നു. പിന്നെ മേടിക്കാനുള്ളൊരവസരം ഉണ്ടായില്ല. പിന്നെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് നമ്മുടെ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ഉണ്ടല്ലോ, അത് കുറച്ച് മുഖത്തെടുത്ത് തേച്ച് പിടിപ്പിച്ചായിരുന്നേ. പിന്നെ എന്നിട്ടത് കഴുകി കളഞ്ഞ്. അതുകൊണ്ട് തൽക്കാലം ഇന്ന് മുഖത്ത് മോയ്സ്ചറൈസറായിട്ടൊന്നും ഇടുന്നില്ല. പിന്നെ കുറച്ച് പൗഡർ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ കണ്ണും എഴുതി ലിപ്സ്റ്റിക്കും ഇട്ട് പിരിവും എഴുതി അത് സെറ്റാക്കുവാണ്. പിന്നെ ഫൗണ്ടേഷനൊക്കെ ഇടണം എന്ന് ആഗ്രഹമൊക്കെയുണ്ട്. പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് എപ്പോഴും ഇട്ടപ്പോൾ മുഖത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുരു വന്നത് പിന്നെ ഒരാഴ്ചയൊക്കെ ആയിട്ട് മാറും. അത് കാരണം പിന്നെ എനിക്ക് മുഖത്ത് ഇടാൻ ഭയങ്കര പേടിയാണ്. ഇടത്തില്ലെന്നല്ല, ചിലപ്പോൾ എപ്പോഴെങ്കിലും ഇടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എനിക്കങ്ങനെ തോന്നണില്ല ഇടാൻ. ഇപ്പം സെറ്റായില്ലേ, അടിപൊളിയായില്ലേ? അങ്ങനെ ഞാൻ നേരെ കാറൊക്കെ എടുത്ത് നമ്മുടെ ഷോപ്പിലോട്ട് പോവുകയാണേ. പിന്നെ അതിന് മുമ്പ് ഇക്ക രാവിലെ എൻ്റെ ഇളയ മോനൊക്കെ ആയിട്ട് ഇളയ മോനെ റെഡിയാക്കി കൊടുത്തപ്പം ഇളയ മോനുമായിട്ട് രാവിലെ ഷോപ്പിലോട്ട് പോയിരുന്നു. പിന്നെ ഞാൻ ജോലിയൊക്കെ തീർത്ത് പിന്നെ റെഡിയായി, സമാധാനത്തിൽ റെഡിയായി. ഇക്ക ഉണ്ടെങ്കിൽ സമ്മതിക്കത്തില്ല. ഇക്ക ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിപ്പിക്കുന്നു, പെട്ടെന്നാവട്ടെ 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 എന്നും പറഞ്ഞു. അപ്പോൾ എനിക്കൊന്നും നടക്കത്തില്ല, ഞാനിങ്ങനെ ടെൻഷൻ അടിക്കും. അത് കാരണം പിന്നെ സമാധാനത്തിൽ ഞാനെല്ലാം ചെയ്ത് സെറ്റാക്കി, ഡ്രസ്സൊക്കെ അയൺ ചെയ്ത്, പിന്നെ മൂത്താളെയും സെറ്റാക്കി, വീടൊക്കെ നല്ല ഒതുക്കി വൃത്തിയാക്കിയിട്ട് ഞങ്ങളെന്താ ഷോപ്പിലോട്ട് പോകുവാണേ. വീഡിയോ എടുത്ത് തരുന്നത് എൻ്റെ മൂത്ത മോനാണ് കേട്ടോ. അവനിന്ന് സ്കൂളുണ്ടായിരുന്നു. പക്ഷേ വൈകിട്ട് വരുമ്പം ചിലപ്പോൾ ഞങ്ങൾ വീട്ടിൽ കണ്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് അവനെയും കൂടെ കൂട്ടുകയാണ്. ആലപ്പുഴയിലാണ് കേട്ടോ കല്യാണം. അതുകൊണ്ടാണ് അവനെ സ്കൂളിൽ വിടാനത്. കാരണം ദൂരമായതുകൊണ്ട് ചിലപ്പം വരുമ്പം ലേറ്റായാൽ എന്ത് ചെയ്യും, അവൻ ഒറ്റയ്ക്കാവത്തില്ലേ. കടയിലാണെങ്കിലും വൈകിട്ടൊക്കെ വരുമ്പം വിശന്ന് ഒരു പരുവക്കേടായിട്ടല്ലേ വരുന്നത്. അപ്പോൾ നമ്മളില്ലെങ്കിലൊരു ഇതല്ലേ എന്ന് വെച്ചിട്ട് പിന്നെ കടയിലെത്തി. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ മൂത്ത ആൾ ഐസ്ക്രീം കഴിക്കുന്നുണ്ടോണ്ട് ചെറിയ ആൾ കിടന്ന് ബഹളം ഉണ്ടാക്കുക കേട്ടോ. അവനങ്ങനെ എല്ലാ ദിവസവും ഐസ്ക്രീമൊന്നും ഞാൻ കൊടുക്കത്തില്ല കേട്ടോ, കാരണം ചിലപ്പോൾ പെട്ടെന്ന് അസുഖം വരും. പിന്നെ ഇത് ബൈറ്റ്സ് ആണ്. ഇത് നമ്മുടെ ഷോപ്പിലെ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഐസ്ക്രീമാണ് കേട്ടോ. 5 രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പോകുവാണ് കല്യാണത്തിന്. പോകുന്ന വഴിയുണ്ടല്ലോ, പിള്ളേർക്ക് എന്ത് വേണം, ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അതല്ലേലും ഉള്ളതാ, പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പിള്ളേർക്ക് വിശക്കും. വീട്ടിൽ നിന്ന് എടുത്താൽ ഒരു ഭയങ്കര പാടാണ് കഴിക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഇടയ്ക്ക് നിർത്തിയിട്ട് കുറച്ച് കറി, ശ്ശെ, തെറ്റിപ്പോയി, കുറച്ച് കരിമ്പിൻ ജ്യൂസ് മേടിച്ചു കൊടുക്കുവാണേ.
അങ്ങനെ ദേ ഞങ്ങളിവിടെ എത്തിയപ്പോഴേ നല്ല ബ്ലോക്ക്, അങ്ങോട്ട് വണ്ടി വിടുന്നേ ഇല്ല. പിന്നെ ഒരു 10-20 മിനിറ്റോളം ഇവിടെ കിടന്ന് വെയിറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ബ്ലോക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ കല്യാണ വീട്ടിലോട്ട് എത്താറായി കേട്ടോ. കുറച്ച് ലേറ്റായി അവിടെ ഇടയ്ക്കൊന്ന് ബ്ലോക്ക് ആയതുകൊണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ ചെക്കൻ വന്നപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. ചെക്കൻ്റെ വീട്ടുകാർ വന്നപ്പോഴത്തേക്കും നമ്മളങ്ങനെ കല്യാണ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഇവിടുത്തെ വിശേഷം നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കണ്ട് ആസ്വദിക്കാം. പക്ഷേ എന്നാൽ സോങ്സ് വരുന്ന ഭാഗത്തൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയെ, കാരണം വെച്ചാൽ നമുക്കല്ലെങ്കിൽ പിന്നെ കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ യൂട്യൂബ് അലൗഡ് അല്ല അങ്ങനെ സോങ്സ് നമ്മൾ അങ്ങനെ ആഡ് ചെയ്ത് ചിലപ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തൊക്കെ പിന്നെ വോയിസ് ഓവർ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ ഒരു പാട്ടും കൂടെ പാടിത്തരാൻ വേണമെന്നുണ്ടെങ്കിൽ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അത് ബോറടിക്കുമോ എന്നറിയത്തില്ല.
الله أحد الله الصمد لم يلد.
അങ്ങനെ നമ്മുടെ മണവാട്ടിക്കുട്ടിയെ ആനയിച്ചുകൊണ്ട് ദേ ഒരു ഒപ്പനയൊക്കെ കളിച്ച് അടിപൊളി പാട്ടൊക്കെ ആയിട്ട് ദേ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു സോങ് ഇട്ട് നിങ്ങൾ കേൾക്കുവായിരുന്നെങ്കിൽ കിടുവായിരുന്നു. പക്ഷേ സംഭവം എനിക്കത് പറ്റത്തില്ല. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ കോപ്പിറൈറ്റ് ക്ലെയിമിൻ്റെ കാര്യം. മേ ബി എനിക്കത് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് യൂട്യൂബിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക്, കോപ്പിറൈറ്റ് ക്ലെയിം അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം ആ സോങ്സ് അവോയ്ഡ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. ഞാൻ തൽക്കാലം ഇവിടെ ഒരു പാട്ട് പാടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ. ഞാൻ എന്ത് പാട്ടായിരുന്നു യോജിക്കാന്ന് പറയത്തില്ല, എന്നാലും എനിക്കറിയാവുന്നതാണ് ഞാൻ പാടാം. പൂരണപ്പാതിയുടെ നടുവിലെ അതിലക മടയുടെ മേടയിലെ പൂമുല്ല പന്തലം അതിലക പുറം അത് പലവിധ നിറമാലെ പൂവാടി കഥയത് തെളിങ്ങിടുന്നിറങ്ങിടും മണിമല ജുഷലാലേ കൊഞ്ചുന്ന അടിയടി മുടി കണ്ണഞ്ചുന്ന തോരണക്കമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ചിൽ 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 ഹോ സിൽ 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 മിൽ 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 തോം ദിത്തക തക തക തൈ തോം താളം തരികിട തന ജുണ സരിഗമ സരി ഗമ പദ നി സ സ നി ദ പ മ ഗ രി സ സംഗൃത പ മ ഗ രി രി മ ഗ രി പ നി സ സ സ സ രി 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 ഗ ഗ ക സ സ സ രി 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 ഗ ക ക മ മ മ പ പ പ പ സ സ സ സ നി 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 സ സ സ സ സാര സംഗൃത പമകരിമേളം സാന്ദ്രമധുരിമമായൊരു മേളം ഹന്നാനേ ഹോയ് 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 ഹന്നാനേ എങ്ങുമ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി അരങ്ങളൊരുങ്ങി അരങ്ങളൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടിക്കെട്ടിക്കൊണ്ടാടുമ്പോൾ ആനന്ദമൃത കല്യാണം. തൽക്കാലം ഞാൻ പാട്ടിവിടെ നിർത്തുവാണ്. അങ്ങനെ നമ്മൾ മണവാട്ടി സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മളെ മണവാളൻ ചെക്കൻ. പിന്നെ ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മണവാളൻ ചെക്കൻ നേരെ ഇറങ്ങി വന്നിട്ട് നമ്മുടെ മണവാട്ടിയെ കൈയും പിടിച്ച് സ്റ്റേജിലേക്ക് കയറ്റുന്നതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ കണ്ടാലോ, അടിപൊളിയായിട്ടുണ്ടല്ലേ, സൂപ്പർ. അപ്പോഴത്തേക്കും എന്തേ നമ്മുടെ പൂത്തിരിയൊക്കെ നല്ല ചെറുപ്രാന്ന് പറഞ്ഞ് കത്തിയിട്ടുണ്ട്. ആ അടിപൊളി ഒരു വൈബാണ്. എന്ത് രസാന്ന് നോക്കിയേ, കിടുവായിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര കയ്യടിയും ബഹളവും ഒക്കെയായിരുന്നു ആ സമയം. അടിപൊളിയല്ലേ? ഇനി അടുത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മണവാട്ടിയെ നേരെ, അതായത് പുതിയ പെണ്ണിനെ നേരെ, ഓരോ സ്ഥലത്തും ഓരോന്നാണ് പറയുക, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളിവിടെയൊക്കെ പുതിയ പെണ്ണ് മണവാട്ടി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. ദേ എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ ആ കാഴ്ചയൊക്കെ. ഇനി നേരെ നമ്മുടെ മണവാട്ടിയും കൊണ്ട് ചെക്കൻ നമ്മുടെ സ്റ്റേജിലോട്ട് പോകുവാണേ. അങ്ങനെ നമ്മുടെ സ്റ്റേജിലോട്ട് കയറിയിട്ടുണ്ട്. ആ അടിപൊളി വൈബ്, അടിപൊളിയായിട്ടുണ്ടല്ലേ, സൂപ്പർ.
പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പറ്റുന്ന രീതിയിലൊക്കെ കേട്ടോ. പിന്നെ അവരുടെ ഫോട്ടോഗ്രാഫേഴ്സ് അവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുവാണ്. പിന്നെ ഓരോ ആക്ഷൻ പറയുമ്പോൾ അവർ ആ രീതിയിലൊക്കെ നിൽക്കുവാണ് കേട്ടോ. അതാണ് അങ്ങനെ കാണുന്നത്. ഇനി നമ്മുടെ പുതിയ പെണ്ണിനെ നമുക്ക് അടുത്തൊന്ന് രണ്ടുപേരെയും, പുതിയ പെണ്ണിനെയും നമ്മുടെ പുതിയ ആപ്പിള മണവാളനും മണവാട്ടിയും എന്ന് വേണമെങ്കിൽ പറയാം, അവരെ രണ്ടുപേരെയും നമുക്ക് നേരിൽ നിൽക്കണം. ദേ അടിപൊളിയായിട്ടില്ലേ രണ്ടാളും, നല്ല മാച്ചല്ലേ, അടിപൊളി. മാഷാല്ലാ മാഷാല്ലാ മാഷാല്ലാ, സൂപ്പർ.
എടുക്കാൻ വേണ്ടിയിട്ടാ.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകുവാണേ. ഫുഡിന് അടിപൊളി ഒരു ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ കുറച്ച് കഴിഞ്ഞ് പായസമൊക്കെ കുടിച്ചിട്ട് അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു. സൂപ്പറായിരുന്നു, പൊളിയായിരുന്നു എന്നൊക്കെ പറയാം. പിന്നെ അവിടെ ഇരുന്നും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. മാക്സിമം വീഡിയോ ഒക്കെ എടുത്തെന്ന് പറയാം. പിന്നെ അപ്പോഴത്തേക്കും മോൻ കഴിച്ച് ഫിനിഷ് ആക്കിയിട്ടില്ലായിരുന്നു, അവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ കൈയൊക്കെ കഴുകി നേരെ വന്നപ്പോൾ ഇതേ അടുത്ത ഒപ്പന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആയി അടിപൊളി കേട്ടോ, പൊളിയായിട്ടുണ്ട്. നല്ല കോസ്റ്റ്യൂമും നല്ല അടിപൊളി ഡാൻസ്, എല്ലാവരും എന്തൊരു ഒത്തൊരുമ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും നേരമായിട്ടും ഇതാരുടെ കല്യാണമാണെന്ന് ഞാൻ പറയാൻ മറന്നുപോയി കേട്ടോ. ഇതാരുടെ കല്യാണമെന്ന് വെച്ചാൽ ഇതെൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളുടെ മോളുടെ കല്യാണമാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു അടിപൊളി പാട്ടായാലോ? നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പാടാം. नजर जो तेरी लागी मैं दीवानी हो गई, दीवानी हाँ दीवानी दीवानी हो गई, मशहूर मेरे इश्क की कहानी हो गई, जो जग ने न मानी तो मैंने भी ठानी, कहाँ थी मैं देखो कहाँ चली आई, कहती है ये दीवानी मस्तानी हो गई, दीवानी हाँ दीवानी दीवानी हो गई. എങ്ങനെ ഉണ്ടായിരുന്നു? ബോറടിച്ചു എന്ന് അറിയത്തില്ല, ബോറടിച്ചെങ്കിൽ സോറി കേട്ടോ. പിന്നെ വേറെ പാട്ട് ഞാൻ ഈ ഒപ്പന ഡാൻസ് കഴിയുന്നത് വരെയും തൽക്കാലം ഞാൻ ഏതെങ്കിലുമൊക്കെ ഒരു പാട്ട് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അടുത്ത ഇനി ഏത് പാട്ടാണ് പാടുന്നതെന്ന് ആലോചിച്ചിട്ട് ഞാൻ പാടാവേ. തൂ ഹി ദോ തൂ he Chaya തൂ he Apna പരായ, और कुछ ना जानूं बस इतना ही जानूं, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं. മണിവൈരം മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി മേവുന്ന മതിമുഖിയാള് അവളുടെ പേരാണ് ഹുസ്നുൽ ജമാല്. മഹിയിൽ മഹാസീനെന്നും മഹിമയഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്. ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊഴിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ ഇസുമുറയാം ആ തോഴൻ ബദറുൽ മുനീർ.
അങ്ങനെ അവരുടെ ഫാമിലി ഫോട്ടോസ് എല്ലാം എടുത്തു കഴിഞ്ഞു. Then പിന്നെ ഞങ്ങളും ഇടയ്ക്ക് വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. ദേ നമ്മളെ ഒപ്പന വീണ്ടും അടുത്ത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വേറെ ഏത് പാട്ടാണ് പാടേണ്ടതെന്ന് ഉദ്ദേശിക്കാവേ.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ നഗരം ദൂനാരി ഹാജറ. സന്തുനദിനിൽ തിളങ്ങുമി ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ചു ബി ഹാജറ. ആരും കൊതിക്കുന്ന തൂമങ്ക ഹാജറ അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീവി ഹാജറ.
അങ്ങനെ ഞങ്ങൾ പിന്നെ കല്യാണ വീഡിയോ ഒക്കെ തീർന്നു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അവസാനമായപ്പോഴത്തേക്ക് എന്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയിപ്പോയി. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.